പ്രേക്ഷകരെ, മനുഷ്യത്വത്തെ കീറിമുറിക്കുന്ന ഒരു തരത്തിലും അംഗീകരിച്ച് കൊടുക്കാനാവാത്ത സംഭവങ്ങളാണ് നമ്മുടെ തൊട്ട് അയൽവക്ക രാജ്യമായ നേപ്പാളിൽ നടക്കുന്നത്. നേപ്പാളിൽ നിന്നും വരുന്ന ചില വിഷ്വൽസിൽ അവിടുത്തെ Gen Z എന്ന് വിളിക്കുന്ന പ്രതിഷേധകർ, പ്രൊട്ടസ്റ്റേഴ്സ് കാണിച്ചു കൂട്ടുന്ന നരനായാട്ടിനെ, അസല് തെമ്മാടിത്തരത്തിനെ എന്ത് പേരിട്ട് വിളിക്കും? പ്രക്ഷോഭം തുടങ്ങി 24 മണിക്കൂറിനുള്ളിൽ തന്നെ നേപ്പാൾ പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെച്ചു. സുപ്രീം കോടതി തീയിട്ടു, ഭരണാധികാരികളുടെ വീട് കത്തിക്കുന്നു, ജീവനോടെ നടു റോഡിലൂടെ നേപ്പാളിലെ ഫിനാൻസ് മന്ത്രിയെ തല്ലിച്ചതക്കുന്നു. മനുഷ്യന് എതിരെ, മാനവിക വികാരങ്ങൾക്കെതിരെയുള്ള അവിടെ നടക്കുന്ന നരനായാട്ട് നിങ്ങൾ ഒരു മനുഷ്യനാണെങ്കിൽ വേദനയോടെയല്ലാതെ അത് കണ്ടു നിൽക്കാൻ പറ്റില്ലെന്നേ. അത്രയ്ക്ക് വേദനാജനകമായ സംഭവങ്ങളാണ് നേപ്പാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഇന്റർനാഷണൽ മീഡിയാസ് തുറന്നാൽ Gen Z പ്രൊട്ടസ്റ്റ് എന്ന നറേഷനാണ് കൊടുക്കുന്നത്. ഇതൊരു Gen Z പ്രൊട്ടസ്റ്റ് അല്ല എന്നുള്ള ഒരു സത്യം നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. ഇത് അത്രമേൽ മനുഷ്യവിരുദ്ധവും മൃഗീയവുമാണ്. ആൾക്കൂട്ട കൊലപാതകത്തിലേക്ക് മാരക കൊലവെറിയിൽ ചെന്നെത്തിയിരിക്കുകയാണ് അവിടുത്തെ പ്രൊട്ടസ്റ്റുകാർ. നേപ്പാളിന്റെ ഭരണ അട്ടിമറിയുടെ പിന്നിൽ വൈറ്റ് സൂപ്രമസി അല്ലെങ്കിൽ സായിപ്പിന്റെ ഒത്താശ ഉറപ്പായും ഇതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അമേരിക്കയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് അടക്കം 27 ആപ്പുകളാണ് നേപ്പാൾ സർക്കാർ നേപ്പാളിൽ സെപ്റ്റംബർ 4-ന് ബാൻ ചെയ്തത്. അതിനെ തുടർന്ന് ഒരു കൂട്ടം യുവാക്കൾ നിരത്തിലിറങ്ങി പ്രക്ഷോഭം നടത്തുന്നു, അക്രമങ്ങൾ അഴിച്ചുവിടുന്നു, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുന്നു. പിന്നീട് അതങ്ങാട് വളരെ വലിയൊരു പ്രക്ഷോഭമായി 24 മണിക്കൂറിനുള്ളിൽ വളരെ വലിയ കൊടും പ്രക്ഷോഭമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ബംഗ്ലാദേശിൽ പോലും 36 ദിവസമെടുത്തുന്നേ ഈ ഒരു പ്രക്ഷോഭവും അവിടുത്തെ പ്രധാനമന്ത്രി രാജിവെക്കാനൊക്കെ 36 ദിവസം എടുത്തടുത്താണ് ഇവിടെ വെറും 36 മണിക്കൂറിനകം ഇത്രയും വലിയ പ്രക്ഷോഭങ്ങൾ നേപ്പാളിൽ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, എത്ര ഭീകരമാണ് നേപ്പാളിലെ അവസ്ഥയെന്ന്. നേപ്പാൾ എന്ന രാജ്യത്തിന്റെ ദേശീയത, ദേശീയ വികാരം, ദേശീയ താല്പര്യമൊക്കെ അമേരിക്കയുടെ താല്പര്യത്തിനും അമേരിക്കയുടെ സൗകര്യത്തിനുമായി മാറുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റും അമേരിക്കൻ ചാരസംഘടനയായ സിയ പോലുള്ളവരാണ് നേപ്പാളിന്റെ ഈ ഭരണ അട്ടിമറിക്ക് പിന്നിലെന്ന് പറയുമ്പോൾ നാം അടങ്ങുന്ന ഇന്ത്യ എത്ര ജാഗ്രതയോടെ ഇരിക്കേണ്ടി വരും. ട്രംപ്, ഡീപ് സ്റ്റേറ്റ്, സിയ ഇവരൊക്കെ കൂടി ഇന്ത്യയിൽ നേപ്പാളിൽ നടന്നതിന് സമാനമായ അതേ അവസ്ഥ ഇന്ത്യയിലും പ്ലാൻ ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്, അതാണ് സത്യം. അമേരിക്കയുടെ അടുത്ത ലക്ഷ്യം ഏഷ്യയാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന ചൈനയുടെ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ ചൈനയുമായി ചേരുന്ന രാജ്യങ്ങൾക്ക് അമേരിക്ക ഉണ്ടാക്കി വെക്കുന്ന അധോഗതിയാണ് ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്നതും ദേ ഇപ്പോ നേപ്പാളിൽ നടക്കുന്നതും.
ഒന്ന് കണ്ണോടിച്ചാൽ ഇതിനോടകം തന്നെ ഇന്ത്യയുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ വീണു കഴിഞ്ഞു. അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിൻ്റെ അടുത്ത ടാർഗറ്റ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏപ്രിൽ മാസം തൊട്ട് US-ന്റെ CIA ഇന്ത്യയിൽ അട്ടിമറിക്ക് പല ശ്രമങ്ങളും നടത്തി. ഇന്ത്യ അമേരിക്ക തീരുവ യുദ്ധം മുതൽ എത്രയെത്ര നറേറ്റീവ്സ് അമേരിക്ക സൃഷ്ടിച്ചെടുത്തുന്നേ. ഒടുക്കം ഇന്ത്യയിൽ കാസ്റ്റ് കാർഡ് വരെ അമേരിക്ക ഇറക്കി നോക്കി, എന്നിട്ടും നടന്നില്ല. ഒരു രാജ്യം തകരുന്നത് എപ്രകാരമാണ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ എന്നുള്ള ഉത്തമ ഉദാഹരണങ്ങൾ ഒത്തിരി നമ്മുടെ കൺമുന്നിൽ ഉണ്ട്. ഇന്ത്യ നേരിടേണ്ടത് പുറത്തു നിന്നുള്ള ശത്രുക്കളെക്കാളും അകത്തു നിന്ന് കുത്തുന്നവരെയാണ്. ഇതിനോടകം തന്നെ സിയ പോലുള്ള ചാരസംഘടനകൾ ഇന്ത്യയിൽ ഭരണമാറ്റം കൊണ്ടുവരാൻ പല വഴികളും നോക്കി, ഇതുവരെ ഒന്നും ഫലം കണ്ടിട്ടില്ല. ഇന്ത്യയുടെ ഇന്റലിജൻസ് അത്ര കണ്ട് സ്ട്രോങ് ആണ്. ലോകത്തെ ഓപ്പറേഷൻ കൊണ്ടും മറ്റും വിറപ്പിച്ച ചാരസംഘടനയാണ് സിയ, മൊസാദ് പോലുള്ള ചാരസംഘടനകൾ. എന്നാൽ ഇന്ത്യ ഒട്ടും മോശമല്ലട്ടോ. ഇന്ത്യയുടെ അത്രയും പവർഫുള്ളായ ഇന്റലിജൻസ് ഏജൻസിക്കും ലോകത്തും പലയിടത്തും ചാരന്മാരുണ്ടെന്നേ. അവരിൽ നിന്നൊക്കെ ഇന്ത്യ അമേരിക്കയുടെ ഈ അട്ടിമറി ശ്രമം മുൻകൂട്ടി അറിഞ്ഞു. അങ്ങനെ അമേരിക്കയുടെ ആ ഓപ്പറേഷൻ റദ്ദാക്കുകയും ചെയ്തു. നമ്മൾ ഇന്ത്യക്കാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട അവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നേപ്പാളിലെ ഈ പ്രൊട്ടസ്റ്റിൻ്റെ വീഡിയോസിന് ചിലർ ഇടുന്ന കമൻറ്റുകളൊക്കെ കേട്ടാലുണ്ടല്ലോ നമ്മൾ ഞെട്ടിത്തെരിക്കും. ഇതേപോലെ ഇന്ത്യയിലും ഉണ്ടാവണമെന്നൊക്കെയാണ് ചില കമൻറ്റുകളൊക്കെ വരുന്നത്. ചില മലയാളികളൊക്കെ ഇടുന്ന കമൻറ്റുകൾ അത് ഇന്ത്യയിൽ ഉണ്ടാവണ്ട, അത് കേരളത്തിൽ മാത്രം ഉണ്ടായാൽ മതി എന്നുള്ളൊക്കെ ചില കമൻറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ കമൻ്റ് ഇടുന്നവരോട് ഞാനൊന്ന് പറയട്ടെ, ഈ ഭരണ അട്ടിമറി വന്നിട്ടുള്ള ഒരു രാജ്യവും ഇന്ന് സ്റ്റേബിൾ അല്ല, സ്വാതന്ത്ര്യം അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നില്ല എന്നുള്ള ഒരു വലിയൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് മുന്നോട്ട് കുതിക്കാൻ പറ്റില്ലെന്നേ. പിന്നെ നമ്മൾ പുറകിലോട്ട് പോവുകയും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും അസ്ഥിരതകളുണ്ടാവും, പല മാഫിയകളും അവിടെ ഉയർന്നു വരും, പല കൊള്ള സംഘങ്ങളും ഉണ്ടാവും, തീവ്രവാദികളുണ്ടാവും. പിന്നെ നമ്മളുടെ ഇന്ന് ജീവിക്കുന്ന പോലത്തെ ഇന്ത്യയിലായിരിക്കില്ല നമ്മളന്ന് ജീവിക്കുക. ദാരിദ്ര്യവും പട്ടിണിയും വിശപ്പും കൊണ്ട് നമ്മുടെ ജനത, ഇന്ത്യ എന്ന മഹാരാജ്യം അവിടെ തകർന്നു വീഴും. വളരെ സ്റ്റേബിളായ വളർന്നുകൊണ്ടിരിക്കുന്ന എക്കണോമിയാണ് ഇന്ന് ഇന്ത്യയുടേത്. ഇന്ത്യയുടെ വളർച്ചയിൽ ഇന്ത്യ വിരുദ്ധ പാശ്ചാത്യ ശക്തികളുടെ ഗ്ലോബൽ അജണ്ടയാണ് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കുക എന്നത്. അപ്പോൾ പിന്നെ ഇന്ത്യ കുറെ കാലത്തേക്ക് വളരാതെ അങ്ങ് നിന്നോളല്ലോ അല്ലേ? സായിപ്പിൻ്റെ എക്കാലത്തെയും ആഗ്രഹമാണ്, താല്പര്യമാണ് ഏഷ്യൻ രാജ്യങ്ങൾ അമേരിക്കയടങ്ങുന്ന വെള്ളക്കാരൻ്റെ കാലിലാണ് അവരെന്നും കിടക്കേണ്ടത് എന്നുള്ള അവരുടെ മോഹം. അതുകൊണ്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ അമേരിക്കയുടെ CIAയും ഡീപ് സ്റ്റേറ്റുമൊക്കെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാലല്ലേ ഏഷ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും അടിമകളായി ഇരിക്കാൻ പറ്റുള്ളൂ. പ്രേക്ഷകരെ, ഇന്ത്യ എന്നാൽ യൂണിറ്റിയാണ്, ഐക്യമാണ്. ഇന്ത്യയെ ഭിന്നിച്ച് പിച്ചി ചീന്താനുള്ള അവസരങ്ങൾ സായിപ്പിന് ഇന്ത്യയിൽ ഒരുപാടുണ്ട്. നമ്മുടെ വ്യത്യസ്തതകളെല്ലാം മറന്നുകൊണ്ട് നമ്മെ ഒന്നാക്കുന്ന ഒന്നാണ് ഇന്ത്യ എന്ന ദേശീയ വികാരം. ആ വികാരം കടന്ന് ഇന്നും ഒരു സായിപ്പിനും അവൻ്റെ ഒരു പരിപാടിയും ഒരു അജണ്ടയും ഇവിടെ ഇന്ത്യയിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുമില്ല. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി വരാം.